മതസൗഹാർദ്ദത്തിന്റെ സന്ദേശം വിളിച്ചോതുന്ന ചരിത്രപ്രസിദ്ധമായ erumeli chandanakudam mahotsavam മഹല്ല മുസ്ലിം ജമാഅത്തിന്റെ ആഭിമുഖ്യത്തിൽ നടന്നു. തുടർന്ന് അമ്പലപ്പുഴ പേട്ടസംഘവും ജമാഅത്ത് പ്രതിനിധികളും മതസാമുദായിക നേതാക്കളുമായുള്ള സൗഹൃദ സമ്മേളനം നടന്നു. കേരള വഖഫ് board chairman advocate M K Zakir ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. Chandanakudam ഘോഷയാത്രയോടനുബന്ധിച്ചുള്ള പൊതുസമ്മേളനം ഉദ്ഘാടനവും ഘോഷയാത്രയുടെ ഫ്ളാഗ് ഓഫും ദേവസ്വം വകുപ്പ് മന്ത്രി കെ രാധാകൃഷ്ണൻ നിർവഹിച്ചു. എരുമേലിയുടെ മതസൗഹാർദ്ദം രാജ്യത്തിനും ലോകത്തിനും മാതൃകയെന്നും മന്ത്രി പറഞ്ഞു. നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാർ, ചെണ്ടമേളം, ശിങ്കാരിമേളം, നിലക്കാവടി, കൊട്ടക്കാവടി, തമ്പോലം, പോപ്പർ ഇവന്റ്സ് എന്നിവയ്ക്ക് പുറമെ ദഫ്മുട്ട്, കോൽകളി, ചലച്ചിത്ര മാപ്പിള ഗാനമേള എന്നിവയും ഘോഷയാത്രയ്ക്ക് അകമ്പടിയായി. ആന്റോ ആന്റണി എം പി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശുഭേഷ് സുധാകർ തുടങ്ങിയ ജനപ്രതിനിധികളും മതസാമുദായിക നേതാക്കളും ചടങ്ങിൽ പങ്കെടുത്തു. Zee Malayalam News, Kottayam.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.